അനുഭവങ്ങൾ എന്ന് നമുക്ക് ചോദിക്കാം. സതീശേട്ടാ പറഞ്ഞോളൂ.
നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. ഞാൻ രണ്ട് പ്രാവശ്യം പുറപ്പെട്ട ട്രിപ്പ് ക്യാൻസൽ ആയതാണ്. പല കാരണത്താൽ ക്യാൻസലായിട്ട് എനിക്ക് വരാൻ പറ്റില്ല എന്ന് അത്രയും ഉറപ്പിച്ചാണ്. അവസാനം പെട്ടെന്നൊരു ദൈവം സഹായിച്ചിട്ട് പെട്ടെന്ന് എനിക്കൊരു ഒരു ഫോൺ കോൾ വന്നു. അതോടുകൂടി രാ അന്ന് ഒരു മൂന്നോ നാലോ മണിക്കൂർ കൊണ്ടാണ് തീരുമാനമായത്. പിറ്റേ ദിവസം ഇങ്ങോട്ട് പോര്.
ഒന്നും ചിന്തിക്കാതെ കയറി വന്നു.
ആ അതെ, ഒരു മുൻകൂ മുൻകൂട്ടി ഒരു തയ്യാറെടുപ്പും കൂടി ഇല്ലാതെയാണ് വന്നത്.
അതെ അതെ.
ഏ
അതിനുശേഷം എന്നുള്ള സതീശേട്ടന്റെ അനുഭവം, ആത്മീയത എന്തായി?
പലരും പറഞ്ഞു യാത്ര പ്രശ്നമാവും, തിരക്കുണ്ടാവും, പിന്നെ വെള്ളം മോശമാണ്, വൃത്തിയില്ല. പക്ഷെ അവിടെ പോയപ്പോൾ ഒന്നുമില്ല, നല്ല വൃത്തി, എല്ലാ സൗകര്യമുണ്ട്, തിരക്കുണ്ട്, പക്ഷെ എവിടെയും നിൽക്കേണ്ടി വരുന്നില്ല.
അതെ
അങ്ങനെ പതുക്കെ പോ യാത്ര പതുക്കാന്നല്ലാതെ എവിടെയും ബ്ലോക്ക് വന്നിട്ടില്ല.
അതെ അതെ.
അതുകൊണ്ട് എല്ലാം സുഖമായി. പിന്നെ കുറേ അല്ല, പ്രയാഗ്രാജിൽ തന്നെ കുറേ ആൾക്കാർ പറയുന്നുണ്ട് പത്ത് ഇരുപത് കിലോമീറ്റർ നടക്കണം.
അയോധ്യ ദർശനം. അതെ, ഞങ്ങൾക്ക് അതെ
ഒന്നുമില്ല, ഞങ്ങളാകെ അവിടുന്ന് വണ്ടി എടുത്ത് പോയി, അവിടുന്ന് പുറമേ നിന്നൊരു വണ്ടി എടുത്തിട്ട് പോയിട്ടും ഞങ്ങൾ ഒന്നര കിലോമീറ്റർ നടക്കേണ്ടി വന്നിട്ടുള്ളൂ.
അതെ അതെ.
ഒന്നര ഒന്നര മൂന്ന് കിലോമീറ്റർ നടക്കേണ്ടി വന്നിട്ടുള്ളൂ.
അത് ഈശ്വരാനുഗ്രഹം.
ആ പിന്നെ അയോധ്യ പോയിട്ടും അതെ, ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല. ഞങ്ങൾ വണ്ടി വേറെ വിളിക്കേണ്ടി വന്നു. അത് അത് തിരക്ക് തിരക്കുണ്ടായിരുന്നു, എവിടെയും നിൽക്കേണ്ടി വന്നിട്ടില്ല.
പിന്നെ കുറച്ച് നല്ല നല്ല തിരക്കായിരുന്നു. അതെ
ഒരു മണിക്കൂറോളം ക്യൂവിൽ പെട്ടല്ലോ, അതിങ്ങനെ നീങ്ങി നീങ്ങി പോകുന്നുണ്ട്, ഒരു ബുദ്ധിമുട്ടില്ല.
അതെ.
സുഖമായിട്ട് രണ്ട് സ്ഥലത്തും ദർശനം കഴിഞ്ഞു വന്നു.
അപ്പൊ ഈ ഈ യാത്രയിൽ സതീശേട്ടൻ പൂർണ്ണ സംതൃപ്തനാണ്.
പൂർണ്ണ സംതൃപ്തനാണ്.
അതെ
എല്ലാം നല്ല വൃത്തി. പോണ വഴിക്കാണ് പിന്നെയും കുറച്ച് വൃത്തികേടുള്ളൂ.
അതെ അതെ.
പോക്കുള്ള മിസ്സായിപ്പോയി.
ആ അതെ,
അപ്പൊ ഇന്ന് ഞങ്ങള് ഇത് സതീശേട്ടന്റെ അഭിപ്രായം ഇതാണ്.
എല്ലാ ദൈവ ദൈവത്തിന് ആദ്യം നന്ദി പറയുകയാണ് ഞാൻ.
ദൈവത്തിന് നന്ദി. Okay okay.
കൂടെ കൂടെ പത്ത് പേരാണ് ഞങ്ങളുടെ ടീം. എല്ലാവർക്കും നല്ല സഹകരണത്തോടെ പോയി വന്നുകൊണ്ട് എല്ലാവർക്കും എൻ്റെ നമസ്കാരം.
ഇതുവരെയായിട്ടും ചൊക്കിനോ ബന്ധമൊന്നുമില്ല.